വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീ- ഈ വീഡിയോ കണ്ട് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ഇൻവെസ്റ്റ് ചെയ്യാൻ തീരുമാനമെടുക്കുകയോ ചെയ്യരുത്. ഇതൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. ഇത് എന്താണ്, ഇൻവെസ്റ്റ്മെൻറ്റ് പർപ്പസിന് വേണ്ടി നിങ്ങൾ ഉപയോഗിക്കരുത്. ഇത് എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി മാത്രം ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, ഗോൾഡ് ഇന്ന് അറിയാലോ, നമ്മൾ പറഞ്ഞ പോലെ ഇന്ന് സ്വർണ്ണവില ഇടിഞ്ഞ് ഇന്ന് മുന്നൂറ്റി ഇരുപത് രൂപ ഇന്ന് കേരളത്തിൽ സ്വർണ്ണവില കുറഞ്ഞു. അറുപത്തി നാലായിരത്തി നാലായിരത്തി അറുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി അറുപതിൽ നിന്നും ഗോൾഡ് അറുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പതായി മാറി. ഇനി അടുത്ത ആഴ്ച സ്വർണ്ണവില കൂടാനാണോ കുറയാനാണോ സാധ്യത എന്നുള്ള ഒരു വലിയ ചോദ്യം ഞങ്ങളുടെ മുന്നിലുണ്ടാവും. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നാളെ തുടങ്ങുന്ന, നാളെ മറ്റന്നാളെയുള്ള മിഡിൽ ഈസ്റ്റ് ബേസ് ചെയ്തിട്ട്, സൗദി അറേബ്യ ബേസ് ചെയ്തിട്ട് റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ സീസ് ഫയർ ടോക്സ് ഉണ്ട്. ബട്ട് ഏപ്രിൽ ടൂയിലേക്ക് വരുമ്പോൾ ട്രേഡ് അൺസർട്ടനിറ്റീസ് ഉണ്ട്. മിഡിൽ ഈസ്റ്റിലെ പ്രശ്നങ്ങളാണെങ്കിൽ ഇപ്പോൾ അതുമുണ്ട്. പിന്നെ ചൈനീസ് സ്റ്റിമുലസും മറ്റുള്ള ഇൻഫ്ലേഷൻ കൺസേണും ഫെഡ് പോളിസി കൺസേൺസുകളും മറ്റുള്ള എക്കണോമിക് ഡാറ്റാസ് ബേസുകളൊക്കെയാണുള്ളത്. അപ്പോൾ ഇപ്പോഴുള്ള സാധ്യത ബേസ് ചെയ്തിട്ട് ഇപ്പോൾ ഒരു എന്താ, ഇപ്പോഴും ഗോൾഡ് മൂവായിരത്തിൻ്റെ അല്ലെങ്കിൽ ഈ വർഷം തന്നെ ഒരുപാട് ശതമാനമാണ് ഗോൾഡ് ഉയർന്നിട്ടുള്ളത്. ഒരു upside momentum gold already maintain ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഗോൾഡ് പത്ത് പതിമൂന്ന് ആഴ്ചകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ വെറും ഒരാഴ്ചയിൽ മാത്രമാണ് ഗോൾഡ് ലോസിന് വിധേയമായിട്ടുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ അടുത്ത ആഴ്ചയിലും സ്വർണ്ണവില ഉയരാൻ തന്നെയാണ് സാധ്യത എന്നുള്ള ഫോർകാസ്റ്റ് ചെയ്യുന്നതായിരിക്കും കൂടുതൽ എളുപ്പവും അഭികാമ്യവും കൂടുതൽ അർത്ഥവത്തമായിട്ടുള്ളതും എന്ന് തോന്നുന്നത് കൊണ്ട് ഉയരാൻ തന്നെയാണ് സാധ്യത എന്നാണ് ഇന്ത്യ റിയൽ മുന്നോട്ട് വെക്കുന്നത്.